കഴിഞ്ഞ 4 വർഷത്തിനിടെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിട്ട ആളുകളിൽ ഒരാൾ താനെന്ന് നടി മാലാ പാർവതി. തന്റെ രാഷ്ട്രീയ നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് ഗുരുതരമായ സൈബർ ആക്രമണങ്ങളിലേക്ക് നയിച്ചത്. ഹണി റോസിന്റെ പോരാട്ടം ആവേശമുണ്ടാക്കിയെന്നും സൈബർ ആക്രമണങ്ങൾ തുടർന്നാൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മാലാ പാർവതി വ്യക്തമാക്കി.
സമകാലിക വിഷയങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞതാണ് തനിക്കെതിരായ സൈബർ ആക്രമണങ്ങൾ കൂടാൻ കാരണമെന്ന് നടി മാലാ പാർവതി. സമൂഹത്തിൽ ഇഷ്ടമല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ആഞ്ഞടിക്കും. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതിനാണ് ആക്രമണമെന്നും നടി പറയുന്നു.
ഞാൻ കുറേ നാളായിട്ട് ഈ സൈബർ ആക്രമണങ്ങളുടെ ഇരയാണ്. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയവും അല്ലെ എൻ്റെ സാമൂഹ്യപരമായ എല്ലാ രാഷ്ട്രീയം തന്നെയാണ്. ഞാൻ തിരഞ്ഞെടുക്കുന്ന എൻ്റെ രാഷ്ട്രീയം, ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായം, ഇതിനൊക്കെ മറ്റുള്ളവർക്ക് വേട്ടയാടാനുള്ള ഒരു പ്രോഡക്റ്റായി നമ്മൾ മാറുകയാണ്. അപ്പോൾ എന്തും പറയാം, ആരും ചോദിക്കില്ല, പറയൂല.
ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്പ് എന്ന യൂട്യൂബ് ചാനലിനടിയിൽ വന്ന കമന്റിനെതിരെ പരാതി നൽകിയെന്ന് നടി മാലാ പാർവതി.
കോവിഡ് സമയത്ത് ഞാൻ എഴുതിയൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ് കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ട് പല അത് വേണ്ടാത്തതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടു. അത് വളരെയധികം വൈറലായി. അതിനുശേഷമാണ് ആ അറ്റാക്ക് കൂടിയതെന്ന് ഞാൻ ശ്രദ്ധിച്ചു.
ഇടതുപക്ഷ അഭിപ്രായങ്ങൾ പൊതുവേദിയിൽ പറയുന്നതിനാൽ കോൺഗ്രസിൽ നിന്നാണ് കൂടുതൽ വേട്ടയാടലുകൾ ഉണ്ടായതെന്നും മാലാ പാർവതി പറയുന്നു. സൈബർ വേട്ടയാടലുകളിൽ ഹണി റോസിന്റെ പോരാട്ടവും തുറന്നു പറച്ചിലും വലിയ അഭിമാനമുണ്ടാക്കി.
അത് വളരെ ശ്ലാഘനീയമായ കാര്യമാണ്. വളരെയധികം അഭിമാനം തോന്നുന്നു. ഒരുപാട് പേർക്ക് ശക്തി നൽകുന്ന, ശക്തി കിട്ടുന്ന ഒരു കാര്യവുമാണ്.
തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ, നിലപാടുകൾ പറഞ്ഞതിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ മാലാ പാർവതിയും ഹണി റോസും മാത്രമല്ല വലിയ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നത്. സൈബർ ഇടങ്ങൾ സർഗാത്മകമാക്കി മാറ്റുക തന്നെ വേണം. അതിനായി നടപടികളും സംവിധാനങ്ങളും ശക്തമാകുകയും ചെയ്യണം. ക്യാമറാമാൻ മാഹിൻ ജാഫറിനൊപ്പം YS Abhinand, 24.